കുഞ്ഞാലിക്കുട്ടി റോഡല്ലേ ഇത്?
ഉം, ഉം.
ഏഹ് നമ്മളെ വിശ്വസിന്റെ അവിടെ നിന്നുള്ള കുഞ്ഞാലിക്കുട്ടി റോഡാണ് ഇത്. നമ്മളെ തിരൂർ നമ്മളെ ബി പി അങ്ങാടി ബൈപ്പാസിൽ നിന്ന് വരുന്ന ആ ഡ്രെയിനേജിന്റെ വെള്ളം ശരിക്കും ഒഴുകി പോകാത്ത പ്രയാസമാണ് ഈ കാണുന്നത്. അപ്പൊ ആ ഭാഗങ്ങളിലൊക്കെ ബ്ലോക്കായിട്ട് ആ വെള്ളമാണ് ഇപ്പൊ ഇവിടെ പൊന്തിയിരിക്കുന്നത്. ഇതിപ്പോ അത്ര നല്ല വെള്ളമൊന്നല്ല, അത്രയും കച്ചറ വെള്ളമാണ്. എല്ലാ ഒരുവിധം വീടുകളിലെ കൊലായിലും അകത്തൊക്കെ ഈ വെള്ളം കയറിയിരിക്കുന്നു. നമ്മളെ ബൈപ്പാസിന്റെ സൈഡിൽ കൂടെ വരുന്ന റോഡ്, ആ ഇടവഴി, ആ തോട്ടിൽ നിന്ന് വരുന്ന വെള്ളമാണ് ഇത്. എല്ലാ വീടുകളിലും വീടുകളിലൊക്കെ കയറിയിരിക്കുന്നു. നമ്മൾ ഒന്ന് രണ്ട് വീട് ക്ലിയർ ആക്കി കൊടുത്തിട്ട് ഇപ്പൊ വരികയാണ്. ആരും നമ്മളെ സാഹചര്യം കൂടെയാണ്. രണ്ട് മാസം വീടാണ്. റോഡാണ് ഇപ്പൊ ഇത്. വാഹനം പോണ റോഡാണ്. പിന്നെ കട്ടക്കര ഭാഗത്തേക്ക് പുഴയ്ക്ക് ഒഴുകുന്ന ആ റോഡ് ബ്ലോക്കാണ്.
ഇങ്ങോട്ട് നോക്കണേ, അനീഫാക്കാന്റെ പേര് നോക്കണേ.
അനീഫാക്കാന്റെ വീടാണ്. മൊത്തത്തിൽ വെള്ളം, നമ്മളെ മുക്കിലെ വെള്ളം. വീടിന്റെ ഗേറ്റ് അത്.
ഇവിടെ സത്യം പറഞ്ഞാൽ വെള്ളം പോണില്ല കേട്ടോ.
വീട് നിർത്താൻ നിൽക്കുകയാണെങ്കിൽ ഭയങ്കര പ്രയാസം ഇവിടെ.
ആ ആ പോണില്ല.
എല്ലാ വീടും വെള്ളം ഒഴുകണില്ല. നോക്കിക്കണ്ടോ
നോക്കി നൗഷാദിന്റെ പേരെങ്കിലും ഉണ്ടാവൂല. ഇവിടെ ചാലൊക്കെ ഉണ്ടായി കൂടെ ഇറങ്ങി നടക്കണ്ട പറഞ്ഞാല്.
ഒരു മക്കളാ ചാലിക്കൊന്ന് ചാടണ്ടച്ചാ, അത് കേറിക്കോളി. വെള്ളം ഇതിന് ചാലൊക്കെ ഉണ്ടാവും. ആരെ പേരെ പിടിക്കടാ, ചെല്ലടാ ചെല്ലേ, അവിടെ കേറിക്കോളി.
ഒരാൾ വേണ്ടി ഒരാൾ.